എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ പൂരാടം നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പൂരാടം നക്ഷത്രം വരുന്നത് ധനുരാശിയിലാണ്. ധനുരാശിക്കാരിൽ വരുന്ന പൂരാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാന ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ ഏഴിലും തുടർന്ന് എട്ടിലും സഞ്ചരിക്കുന്ന വർഷമാണ്. ശനി നാലിലും രാഹു മൂന്നിലും കേതു ഒൻപതിലും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആദ്യ പകുതി കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്ന ഒരു ആദ്യ പകുതിയായിരിക്കും, അല്ലെങ്കിൽ വിവാഹം നടക്കാനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഉദ്യോഗം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഉദ്യോഗത്തിൽ അനുമതി പത്രം ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദേശ പഠനത്തിനും അല്ലെങ്കിൽ ഉന്നത പഠനത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശ സഞ്ചാരത്തിനായി കാത്തിരിക്കുന്നവർക്കുമെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെ അനുകൂലമാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെ ഗുണകരമാണ്. എന്നാൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ പല വിധത്തിലുള്ള കാര്യതടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെടുന്നതാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ തൊഴിൽ മാറി മറ്റൊന്നിലേക്ക് പ്രവേശിക്കാനോ അനുകൂലമായിട്ടുള്ള സമയമല്ല. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യപരമായിട്ടുമൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുറച്ച് മനക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും മാതൃക്ലേശങ്ങളും ഒക്കെ വന്നു ചേരാനും സാധ്യതയുള്ള ഒരു വർഷമാണ്. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകളും വ്യാഴാഴ്ചകളും അവരവരുടെ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.